Hi friends, welcome back to my YouTube channel Pravasi Prakash. ഞാനിപ്പോൾ ഉള്ളത് ദുബായിലാണ്, ബിസിനസ് വേയിലാണ്. അപ്പം ജോലി സ്ഥലത്തോട്ട് വന്നപ്പോൾ ഇവിടെ നല്ല മഞ്ഞാണ് വെളിയിൽ ഫുള്ളും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതൊന്ന് സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിക്കാം, മഞ്ഞ് മൂടി കിടക്കുന്ന. ഇവിടെ ഫോഗാണ്, മഞ്ഞ് ഫുള്ളിറങ്ങിയിട്ടുണ്ട് കേട്ടോ. JW Marriott എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ് കേട്ടോ, അതൊന്നും കാണാനില്ല. അത്രയ്ക്ക് പൊക്കത്തിൽ വലിയൊരു ഹോട്ടലായിരുന്നു, അതെല്ലാം മഞ്ഞ് കൊണ്ട് മൂടിയിട്ടുണ്ട്. എല്ലായിടം മഞ്ഞാണ്. ഇതാണ് ആ JW Marriott എന്ന് പറഞ്ഞ ഹോട്ടലിൻ്റെ സ്റ്റാർട്ടിങ് കേട്ടോ. അതിൻ്റെ മുകളിലോട്ടൊന്നും കാണാനില്ല, ഒത്തിരി ഉയരത്തിലുള്ളതാണ്. ഫുള്ള് മഞ്ഞ് മൂടി നിൽക്കുകയാണ്. ആ സൈഡിൽ ഫുള്ള് മഞ്ഞാണ്. നമുക്ക് ഫ്രണ്ടിലോട്ട് പോയി നോക്കാം, കാണിക്കാം. നല്ല തണുപ്പായിരുന്നു. ഇനി ചൂട് വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് നല്ല മഞ്ഞിറങ്ങുന്നത്. ഇപ്പോഴും തണുപ്പുണ്ട്. ആ സൈഡിൽ കണ്ടോ, എല്ലായിടവും മഞ്ഞ് മൂടി നിൽക്കുകയാണ്. ഇവിടെ ഉള്ള ബിൽഡിങ്ങുകളുണ്ടോ, എല്ലാം മഞ്ഞ് മൂടി നിൽക്കുകയാണ് ആ സൈഡിൽ. നമുക്കിവിടെ ഒരു കനാലുണ്ട്, ബിസിനസ് കനാലെന്ന് പറയും. അതിൻ്റെ അങ്ങോട്ട് പോകാം നമുക്ക്. ഇവിടെ ഒരു പാലം കണ്ടായിരുന്നു, വണ്ടികളൊക്കെ പോകുന്നതാണ്. ഫുള്ള് ഇപ്പോഴും നേരെ കാണാൻ പറ്റില്ല, മഞ്ഞ് മൂടി നിൽക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കാണാം നിങ്ങൾക്ക്. ഇതാണ് JW Marriott ഹോട്ടലിൻ്റെ അടിവശമാണ്. അതിൻ്റെ പാലത്തിൻ്റെ അപ്പുറത്താണ് ഹോട്ടൽ വരുന്നത്. കണ്ടോ? ആ സൈഡ് കണ്ടോ പുക പോലെ കാണുന്നത്. നേരത്തെ JW Marriott എന്നൊരു ഹോട്ടൽ പറഞ്ഞില്ലായിരുന്നു, ദൂരെ നിന്ന് കാണിച്ച്, അതിൻ്റെ താഴെയാണ് ഞാൻ വന്നിട്ടുള്ളത്. കണ്ടോ, മുകളിലോട്ടൊന്നും കാണുന്നില്ല, ഒത്തിരി പൊക്കമുള്ള ബിൽഡിങ്ങാണ്. നേരെ ബിസിനസ് കനാലിലോട്ട് എത്തിയിട്ടുണ്ട്. അവിടുത്തെ മഞ്ഞ് കാണിച്ചു തരാം. കണ്ടോ, ഒന്നും കാണാൻ പറ്റുന്നില്ല, മൂടിയിരിക്കുകയാണ്. ഇപ്പം ടൈം ഇവിടുത്തെ ഒരു 9 മണിയായി, നാട്ടിലത്തെ 10:30 ആയിട്ടുണ്ട്. ഇതാണ് അപ്പുറത്തെ ബിൽഡിങ്ങാണ് കേട്ടോ, വലിയ ബിൽഡിങ്ങുകളുള്ളതാണ്, അതെല്ലാം മൂടിയിരിക്കുകയാണ് ഫുള്ള്. ഇത് ബോട്ടിങ്ങൊക്കെ ഉള്ള കനാലാണ് കേട്ടോ, ബിസിനസ് കനാലെന്ന് പറയും.
ഇത് വല്ലപ്പോഴേ കിട്ടത്തുള്ളൂ ഈ മഞ്ഞ് നമുക്ക് ഇറങ്ങുന്നത് കാണാൻ പറ്റത്തുള്ളൂ നമുക്ക്. ഇപ്പോൾ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആയിരിക്കും ഇങ്ങനെ നമുക്ക് ഈ ഒരു വ്യൂ കിട്ടുന്നത്. ഇതൊരു വലിയൊരു 5 സ്റ്റാർ ഹോട്ടലാണ്, ഹോട്ടലാൻഡ് ഫസ്റ്റ്. ഇതെല്ലാം ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും പഴയ വീഡിയോസ് ഒന്ന് എന്റേത് ഒന്ന് കാണുക. ഒത്തിരി വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതുവരെ ഗുഡ് ബൈ.